സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഇന്നലെ കഷായം ഗ്രീഷ്മക്ക് ശിക്ഷ വിധിക്കേണ്ടതായിരുന്നു. പക്ഷേ അത് നാളത്തേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. അതായത് എന്തുകൊണ്ടാണ് മാറ്റിവെക്കുന്നത് എന്നൊന്നും നമുക്കറിയില്ല. അതൊക്കെ കോടതിയുടെ ഇഷ്ടം തന്നെയാണ്, കോടതിയുടെ പ്രൊസീജിയറാണ്. പക്ഷേ ചില വാർത്തകൾ വന്നപ്പോഴും ഞാൻ ഞെട്ടിപ്പോയി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിനാല് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ, എനിക്ക് പഠിക്കണം, ഞാൻ ഡിഗ്രിയൊക്കെ കഴിഞ്ഞതാണ്, ഞാൻ ഭയങ്കര ഒരു സംഭവമാണ് എന്നുള്ള തരത്തിൽ ഗ്രീഷ്മ പറഞ്ഞപ്പോഴും ഞാൻ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അതൊക്കെ ഏറ്റുപിടിക്കാൻ ചില ആൾക്കാരുമുണ്ട്. ആ കുട്ടിക്കൊന്ന് ക്ഷമിച്ചു കൊടുക്കണം, ആ കുട്ടി എല്ലാവരും ഒന്ന് എല്ലാവരും ഒന്ന് ക്ഷമിക്കണം, ആ കുട്ടി പഠിക്കട്ടെ എന്ന്. ഞാനൊരു കാര്യം ചോദിക്കുകയാണ്. അതായത് ഈ ഷാരോൺ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ ജീവന് വിലയില്ലേ? അതെന്താ, ഇതൊരു വെള്ളരിക്കപ്പട്ടണമാണ്. അതായത് ഷാരോൺ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിനെ ഈ അവനും ഒരു അച്ഛനും അമ്മയുണ്ട്. ഈ ഗ്രീഷ്മയെ പോലെ തന്നെ ഒരു കുടുംബത്തിലെ അംഗം തന്നെയാണ് ഈ ഷാരോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ ഷാരോണിനെ എല്ലാവരും കുറ്റക്കാരാക്കാനാണ് ശ്രദ്ധ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഷാരോൺ ഒരു ആഭാസനാണ്, ഷാരോൺ ഇതേപോലെ വീഡിയോയും കാര്യങ്ങളൊക്കെ പകർത്തിയിട്ടുണ്ട്, അതാണ് ഈ പെൺകുട്ടിക്ക് കാണിച്ചു കൊടുത്തത്, അതുകൊണ്ടാണ് ഈ പെൺകുട്ടിക്ക് പക തോന്നിയത് എന്നുള്ള തരത്തിൽ. ഇതൊന്നുമല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷാരോണുമായിട്ട് ഈ പെൺകുട്ടി പിന്നെ പ്രണയത്തിൽ തന്നെയായിരുന്നു. അതുമാത്രവുമല്ല ഇവരെ എല്ലാ കാര്യങ്ങളും കഴിയുകയും ചെയ്തിരുന്നു. അങ്ങനെ പല പല ഹോട്ടലുകളിലും റൂമുകളിലും എല്ലാം പോകാറുമുണ്ട്. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടിക്ക് മറ്റൊരു ബന്ധം കിട്ടുകയാണ്. ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പട്ടാളക്കാരനാണ്, അത്യാവശ്യ പൈസയുണ്ട്, അതുമാത്രവുമല്ല ഞാനും പഠിച്ചു കഴിഞ്ഞാൽ എനിക്കും എന്തെങ്കിലും ഒരു ജോലി കിട്ടും എന്നുള്ള ഒരു ഇതൊക്കെ വന്നപ്പോഴെന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും അമ്മാവന്മാരും ഇവരെല്ലാവരും കൂടി ചേർന്നെടുത്ത ഒരു തീരുമാനം തന്നെയാണ്. എന്തോ ഭാഗ്യത്തിന് ഈ അച്ഛൻ എന്ന് പറയുന്ന ആൾ ഒഴിവായി, അതുപോലെ തന്നെ അമ്മയെ ഇപ്പോഴും വെറുതെ വിടുകയും ചെയ്തു. ഇപ്പം അമ്മാവിനെയും അതുപോലെ ഗ്രീഷ്മയെയും മാത്രമാണ് ഇപ്പോൾ കോടതി കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ ഗ്രീഷ്മയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്നുള്ള തരത്തിലൊക്കെ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മൾ വാർത്തകൾ ഇങ്ങനെ കാണുകയാണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രീഷ്മയെ തെളിവെടുപ്പ് തെളിവെടുപ്പിന് കൊണ്ടുപോയപ്പോഴേ അവിടെ കാണുന്ന കാഴ്ചകളൊക്കെ നമ്മൾ ഞെട്ടിപ്പോയതാണ്. അതായത് ഒരു ഉല്ലാസ കേന്ദ്രത്തിൽ പോയതുപോലെ ചിരിച്ച് കളിച്ച് ഓരോ സംഗതികൾ ഉദ്യോഗസ്ഥന്മാരും ഇവർക്കൊക്കെ കാണിച്ചു കൊടുക്കുന്നു, അവർ പൊട്ടിച്ചിരിക്കുന്നു. ഇതൊക്കെ കണ്ടപ്പോഴേ ഷാരോണിൻ്റെ അച്ഛൻ്റെ മാത്രമല്ല നമ്മുടെ എല്ലാവരുടെയും ഹൃദയം നുറുങ്ങിയത് തന്നെയാണ്. കാരണം ഒരു ക്രിമിനലാണ്, അതായത് ഒരു പിന്നെ എന്താ പറയേണ്ടത്, അത്രയും പൈശാചികമായിട്ടുള്ളൊരു ക്രിമിനൽ തന്നെയാണ്. ആ ക്രിമിനലിനെയാണ് പോലീസ് ഇത്രമാത്രം എന്താ പറയേണ്ടത് അന്ന് കൊണ്ടുപോയിട്ട് വിലങ്ങ് പോലും അണിയിക്കാതെ അവിടെയുണ്ട് സാർ, അവിടെ നിന്നാണ് സാർ നമ്മൾ ജ്യൂസ് കുടിച്ചത്, അവിടെ നിന്ന് കുടിച്ച് ഷാരോൺ അരച്ച് ഛർദ്ദിച്ച് സാർ എന്നൊക്കെ പറയുന്നത് നമ്മൾ കേട്ടപ്പോഴും നമുക്കൊക്കെ അതിശയമാണ് തോന്നുന്നത്. അതായത് ചില ആൾക്കാരുടെ കാര്യത്തിൽ എന്നിട്ട് അവരുടെ ഒരു വർണ്ണനയുണ്ട്, നല്ല പഠിക്കുന്ന കുട്ടിയാണ്, അതുപോലെ തന്നെ റാങ്ക് ഹോൾഡറാണ്, പിന്നെ സൗന്ദര്യമുണ്ട്, കുടുംബ ആഭിജാത്യമുള്ള കുടുംബമാണ്, മണ്ണാങ്കട്ടയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വർണ്ണനകൾ കേൾക്കുമ്പോഴാണ് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പൊതുജനങ്ങൾക്ക് നല്ല രീതിയിൽ ചൊറിച്ചൽ വരുന്നത് എന്നുള്ളതാണ്. ഇതിനൊന്നും വിചാരണ പോലും കൂടരുത്. വിചാരണ പോലും ഇല്ലാതെ ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ കൽ തുറുങ്കിലടക്കണം, ഇനിയൊന്നും പിന്നെ പുറത്തു വിടരുത്, ഇതിൻ്റെ കുടുംബക്കാരെ ഒരെണ്ണത്തിനെ പോലും പുറത്തു വിടരുത്. അപ്പോൾ ഇവരുടെയൊക്കെ ഹുങ്കെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ സുപ്രീം കോടതി വരെ പോയിട്ടായാലും ഊരി വരും എന്നുള്ള ഒരു അഹങ്കാരമാണ്. അതുമാത്രവുമല്ല, ഈ ഗ്രീഷ്മയുടെ അഹങ്കാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയൊരു മുപ്പത്താറ് മുപ്പത്തെട്ട് വയസ്സാകുമ്പോഴേക്കും ഞാനും ഇറങ്ങി വരും, അത് കഴിഞ്ഞിട്ട് ഞാൻ ജീവിച്ചോളാം എന്നുള്ള തരത്തിലുള്ള അഹങ്കാരവുമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ സ്ത്രീക്ക് വധശിക്ഷ നൽ നൽകണം. അതായത് വധശിക്ഷ നൽകിയാൽ മാത്രമേ ഇവിടെ ഷാരോണിനെ പോലെയുള്ള ഈ ഇതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇനി മറ്റൊരാളും കൂടി അനുകരിക്കാതിരിക്കത്തുള്ളൂ. കാരണം എന്താ വെച്ചാൽ ആണായാലും പെണ്ണായാലും എന്ന് പറഞ്ഞാൽ ജീവൻ്റെ വില ഒരുപോലെ തന്നെയാണ്. അല്ലാതെ ഈ കൊല്ലണം, ഈ കൊന്നു കളഞ്ഞതിന് ശേഷം അവൻ ഭയങ്കരമാണ്, അവൻ ഫോട്ടോ എടുത്ത് പ്രചരിപ്പിച്ചവനാണ് എന്നുള്ള തരത്തിൽ ഇനി അവൻ ഏതായാലും കുഴിന്ന് വന്നിട്ടൊന്നും പറയാൻ പോകുന്നില്ലല്ലോ. അവൻ ഈ ഷാരോൺ ഏതായാലും ഇനി മരിച്ചു, മരിച്ച് മണ്ണടിഞ്ഞ് ആ സ്ഥാ സ്ഥാനത്ത് നിന്ന് എഴുന്നേറ്റ് വന്നിട്ട് ഇതാ ഇവളെന്നെ ചതിച്ചതാണ് എന്നുള്ള തരത്തിൽ ഒരിക്കലും പറയത്തില്ല. അതുകൊണ്ട് തന്നെ ഗ്രീഷ്മക്ക് സമാധാനമുണ്ട്. അതുകൊണ്ട് ഈ ഷാരോണിന് എന്ത് വേണമെങ്കിലും പറയാം എന്നുള്ള തരത്തിലാണ്. ഒരു കാര്യം ആലോചിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒമ്പത് ദിവസം ഷാരോണ് മരണതുല്യനായി കിടന്നപ്പോഴും ഈ പെണ്ണിൻ്റെ പേര് പറഞ്ഞിട്ടില്ല. ഈ പെണ്ണാണിത് ചെയ്തതെന്ന് ആ പാവത്തിന് അറിയില്ലായിരുന്നു. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു സങ്കടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അവസാന നിമിഷങ്ങളിലാണ് ഈ ഷാരോണിൻ്റെ കൂട്ടുകാരന് ഒരു സംശയം തോന്നിയത്. അതായത് അന്ന് ഞങ്ങൾ പോയപ്പോഴവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴേ ഏതായാലും അതിനുശേഷമാണ് ചികിത്സ പോലും ആരംഭിച്ചത്. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ നാക്കിൻ്റെ ഒരു ഭാഗം വരെ അടർന്നു വീഴുന്ന തരത്തിലുള്ള ഒരു മാരക വിഷമാണ് ഉള്ളിച്ചെന്നിരിക്കുന്നത്. ഡോക്ടർമാർക്ക് പോലും ആദ്യം കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ട്രീറ്റ്മെൻറ്റിന് പോലും സാധ്യമല്ലാത്ത രീതിയിലാണ് ഈ പയ്യൻ മരണത്തോട് മല്ലടിച്ച് കിടന്നത്. അപ്പോഴൊന്നും ഈ സ്ത്രീ, അതായത് ഈ greeshma എന്ന് പറയുന്ന ആ ഒരു പിശാചുണ്ടല്ലോ, ആ പിശാച് അപ്പോഴൊന്നും പറഞ്ഞിട്ടില്ല ഞാൻ ചെയ്തതാണെന്നോ ഇന്ന വിഷമാണ് കൊടുത്തതോ എന്ന് ഒന്നും പറഞ്ഞിട്ടില്ല. അതിബുദ്ധിയാണ് ഇവൾക്ക്, ഇവൾക്കും ഇവളുടെ കുടുംബങ്ങൾക്കും അതിബുദ്ധിയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇത് ഇവറ്റകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിന് തന്നെ ഭീഷണിയാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇവറ്റകളെ തുറന്നു വിടാൻ പാടില്ല. പല കളികളും ഇവറ്റകൾ നോക്കി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൃത്യം നടന്നത് തമിഴ്നാട്ടിലാണ്, അതുകൊണ്ട് തമിഴ്നാട്ടിൽ വിചാരണ ചെയ്യണം. തമിഴ്നാട്ടിൽ വിചാരണ ചെയ്തു കഴിഞ്ഞാൽ ഇവരുടെ ഈ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ തങ്ങൾക്ക് പറ്റിയ വക്കീലിനെ വെക്കാം, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ തങ്ങൾ വിചാരിക്കുന്ന പോലെ വിധിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം എന്നുള്ള തരത്തിൽ. അതായത് അവിടെയൊക്കെ നമുക്കറിയുന്നതാണ് ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ വാങ്ങിക്കുന്ന ടീമുകളുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ആക്കാം എന്നാണ് വിചാരിച്ചത്. ഏതായാലും കേരള പോലീസിൻ്റെ കയ്യിലെത്തിയപ്പോൾ ഇതൊന്നും നടന്നില്ല. ആദ്യം കുറച്ച് ഉദ്യോഗസ്ഥർ അലംഭാവം കാണിച്ചിരുന്നു എന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഒരു ലോക്ക് തന്നെയായിരുന്നു. ഇനിയിപ്പോൾ ഈ പിന്നെ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഇനി വധശിക്ഷ കിട്ടിയില്ലെങ്കിൽ ജീവപര്യന്തം കിട്ടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ജീ ഒരു ഇരട്ട ജീവപര്യന്തം കൊടുക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയൊരു പിന്നെ ഒരു പത്തോ ഇരുപത്തിയഞ്ചോ വർഷം കഴിഞ്ഞിട്ട് മാത്രമേ ഇതിനെ പുറത്ത് വിടാതൂ. അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര അപകടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അപകടം തന്നെയാണ്. ഏതായാലും ഇന്നലെ കൊണ്ടെന്ന് പറഞ്ഞാൽ കുറ്റക്കാരിയാണെന്ന് വിധിച്ചപ്പോഴേ അഹങ്കാരം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്.
അല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഹങ്കാരത്തിൻ്റെ തനിരൂപമാണ്. പിന്നെ ജയിലിൻ്റെ അകത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം പിന്നെ ഉദ്യോഗസ്ഥർക്ക് തലവേദന സൃഷ്ടിച്ചൊരു വ്യക്തി തന്നെയാണ്. അപ്പം അങ്ങനെ ഒരു ഒരു പെൺകുട്ടിയെ എങ്ങനെ ഒരു മാതാപിതാക്കൾ വളർത്തരുത്, അതുപോലെയാണ് ഈ സ്ത്രീയെ വളർത്തിയിരിക്കുന്നത്. തനി എന്നാ പറയുക, ഈ മൃഗതുല്യരായിട്ട് വളർത്തൂലേ, അതേപോലെയാണ് വളർത്തിയത്. മൃഗങ്ങൾക്ക് പോലും കുറച്ചെങ്കിലും ഒരു ദയ്യും കാരുണ്യവും ഇതൊക്കെ ഉണ്ടാകും. പക്ഷേ ഈ ഒരു പെൺകുട്ടിക്ക് എന്ന് പറഞ്ഞാൽ ദയ്യില്ല, കാരുണ്യമില്ല, ഒന്നുമില്ല. ഇപ്പോഴിതിൻ്റെ അടവാണ്. അതായത് എങ്ങനെയെങ്കിലും പുറത്ത് ചാടാൻ വേണ്ടിയിട്ട് ശിക്ഷയിൽ ഇളവ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയൊരു അടവുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഷാരോൺ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ ജീവന് ഒരു പുല്ല് വിലയാണ് കണക്ക് കൂട്ടുന്നത്. ഇന്നലെ ഇപ്പോൾ ചില ആൾക്കാരൊക്കെ പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് ഇപ്പം അവന്മാരോടൊക്കെ പുച്ഛമാണ് തോന്നിയത്. അതായത് ഷാരോൺ അങ്ങനെയായിരുന്നു, ഷാരോൺ ഇങ്ങനെയായിരുന്നു, ഷാരോണിൻ്റെ സ്വഭാവം ഇങ്ങനെയായിരുന്നു, എന്തൊക്കെയാണ് ഇവന്മാർ പറയുന്നത്. കാരണം ഷാരോൺ എന്ന് പറയുന്നൊരു വ്യക്തി ഇപ്പോഴില്ല. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. ആ ഇല്ലാത്ത വ്യക്തിയെ പറ്റിയിട്ടാണ് ഇവന്മാർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ ഗ്രീഷ്മക്ക് വേണ്ടിയിട്ട് പിന്നെ എന്താ പറയുക, വക്കാലെടുത്തിരിക്കുന്ന അവർ അവരും ഒരുപാട് കാര്യങ്ങൾ ഷാരോണിനെ പറ്റി പറയുന്നുണ്ട്. അതായത് ഷാരോണിനെ വളരെ മോശക്കാരനാക്കാൻ, അവൻ അങ്ങനെയാണ്, അവൻ സ്ത്രീകളുടെ എല്ലാം നഗ്നചിത്രം എടുത്ത് പ്രചരിപ്പിക്കുന്നവനാണ്, അവൻ ഇതെല്ലാം മൊബൈലിൽ എടുത്തു വച്ചിരിക്കുന്നു എന്ന് പിന്നെ എന്താ പറയുക പറഞ്ഞ് പഠിപ്പിച്ചതുപോലെയാണ് ഈ greeshma എന്ന് പറയുന്ന ഈ ഈ പെൺകുട്ടി, ഇരുപത്തിനാല് വയസ്സോളം പ്രായമുണ്ട് എന്നാണ് പറയുന്നത്, ഇത് വന്നിങ്ങനെ പറയുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഈ ഗ്രീഷ്മയ്ക്ക് ഇനി രക്ഷയില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ആഗ്രഹിക്കുന്നത്, മലയാളികൾ മുഴുവൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കഠിനമായ ശിക്ഷ തന്നെയാണ്. ഒരു ജീവപര്യന്തമല്ല, ഒരു രണ്ട് ജീവപര്യന്തം കൊടുത്താൽ കൂടി നമുക്ക് സംശയിക്കാനൊന്നുമില്ല. അത്രത്തോളം കുറ്റങ്ങൾ ഈ സ്ത്രീ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുമാത്രവുമല്ല, രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഏത് പഴുതുവരെ ഇവർ പോകുമെന്നുള്ളതാണ്. ഇവരുടെ പുറകിലെന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടുള്ള ആളും പിന്നെ അതുപോലെ പണവും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും, അതായത് ഈ കേസിനെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്, അത് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് എഴുതണം. നന്ദി, നമസ്കാരം.